ഇപ്പം രാവിലെ എന്തുകൊണ്ട് എല്ലാവർക്കും വിശേഷം? സുഖമല്ലേ? നമ്മളൊരു രാവിലെ ഒരു കാപ്പി ഉണ്ടാക്കാം. ഗോതമ്പ് ദോശയാണേ. രാവിലെ ഇച്ചിരി ഗോതമ്പ് ദോശയാണ് ഉണ്ടാക്കുന്നത്. നമ്മളതിന് ഒരു ശകലം തേങ്ങാപ്പീരയും കൂടി ഇടുവാണ് ഇതിനകത്ത്. ഈ ചുമ്മാ ദോശ ഇട്ടാ ഒരു ഇതില്ല. അപ്പം ശകലം തേങ്ങാപ്പീര, കുറച്ച് ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ഉള്ളി, ഈ സവാള കേട്ടോ, ചെറിയ ഉള്ളിയല്ല, സവാള ചെറുതായിട്ട് കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ ഇട്ടു. പിന്നെ നമുക്ക് ഇച്ചിരി എന്തുവാ, ഒരു കുറച്ച് ഇഞ്ചി പൊടി പൊടിയായിട്ട്, ശകലം മതി. ഈ കത്തിയെ തന്നെ വെച്ച് കാണിക്കാം ഇത്രയായിട്ട്. ശകലം ഇഞ്ചി, ഇത്രയേ ഉള്ളേ. എന്താ ഒരു ചെറിയ മുളക്, പച്ചമുളക് ചെറുതാട്ടോ, ഒത്തിരി എരിവ് വേണ്ടല്ലോ നമുക്ക് ഇതിന്. ഒരു ഏറ്റവും ചെറിയൊരു എരിവില്ലാത്തൊരു മുളകാണേ പച്ചമുളക്. ഇത്രയേ ഉള്ളൂ. പിന്നെ നമ്മൾ ഇച്ചിരി കറിവേപ്പില നമ്മൾ ഇച്ചിരി ഇങ്ങനെ ഒന്ന് നുറുക്കി നുറുക്കി വിട്ട്. കറിവേപ്പില നല്ല ഇതാട്ടോ. കറിവേപ്പില നമ്മളെന്താ ചെയ്യുന്നുണ്ട്, ഇങ്ങനെ മുറിച്ച് മുറിച്ചേ ഇട്ടു. ഇതേ ഇത്രയേ ഉള്ളൂ സംഭവം, ഇത്രയേ ഉള്ളൂ. അപ്പം ഇതൊന്ന് വെള്ളം ശകലം ഇച്ചിരി ഉപ്പ്, ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് പിന്നെ നമ്മളിതേ ഒരു നുള്ളു പഞ്ചസാര, അതിൻ്റെ ഒരു ചിലപ്പോൾ ഒരു ഈ ഗോതമ്പ് പൊടിക്ക് ഒക്കെ ഒരു ഇതൊക്കെ ഇല്ലേ, അതൊന്ന് മാറാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു പഞ്ചസാര. നമുക്കിതിലേക്ക് വേണമെങ്കിൽ ഒരു ശകലം ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഇതിലേക്കപ്പം 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ആഡ് ചെയ്തു. നന്നായിട്ട് നല്ലപോലെ ഇളക്കി മിക്സ് വെൽ. നന്നായിട്ട് ദേ ഇതേപോലെ നമുക്ക് മാവ് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് ചുടാം, ദോശ ചുടാം. ഓക്കേ.
നമ്മുടെ ദോശമാവ് നല്ല ഇതായിട്ട് ഉണ്ട്. വെള്ളമൊന്നും കൂടി പോയില്ല, പാകത്തിന് വെള്ളമാണ്. ഈ ദോശമാവ് ഇങ്ങനെ സാധാരണ ചുടുന്നതിൽ ഇഞ്ചി, ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഇട്ട് ഉണ്ടാക്കുന്നതാണ് എനിക്കിഷ്ടം. ഒന്ന് തിരിച്ചിട്ട് നോക്കാം. ഇപ്പം എന്തായാലും നമ്മുടെ ദോശ തിരിച്ചിട്ടു. ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് നോക്കാം. ഇതേ നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. ദോശ കണ്ടല്ലോ, നമ്മുടെ നല്ല നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല ദോശയാണ്. അപ്പം അതൊന്ന് കഴിച്ച് നോക്കിയാലോ. ഞാനിപ്പോൾ ദേ കുറച്ച് മതി, എനിക്ക് രാവിലെ അങ്ങനെ ഒരുപാടൊന്നും കഴിക്കത്തില്ല. അപ്പം ഞാൻ ദോശ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇച്ചിരി കടലക്കറി ഉണ്ടാക്കിയായിരുന്നേ. നമ്മൾ ഇന്ന് കടലക്കറിയാ. കടലക്കറിയും ഗോതമ്പ് ദോശയാണ്. ചമ്മന്തി ഉണ്ടാക്കാമെന്നായിരുന്നു ആദ്യം വിചാരിച്ചത്. പിന്നെ കടല വെള്ളത്തിൽ ഇട്ടിരുന്നേ. അപ്പം എന്നാ അത് കളയണ്ടല്ലോ എന്നോർത്ത് അങ്ങുണ്ടാക്കി. നമ്മുടെ കടലക്കറിയും ദോശയാണ്. പിന്നെ എൻ്റെ സ്വന്തം കപ്പ്, ഇത് നല്ല ചൂട് കട്ടൻ ചായ കേട്ടോ. ഈ കട്ടൻ ചായയാണ് കൂടുതൽ ഇഷ്ടം പാൽ ചായക്കാളും. അപ്പം നമ്മുടെ സ്പെഷ്യൽ ഗോതമ്പ് ദോശ, സ്പെഷ്യൽ അല്ല എങ്കിലും നമ്മുടെ എല്ലാം കൂടെ ചേർത്തിട്ടുള്ള ഗോതമ്പ് ദോശ, കടലക്കറി, പിന്നെ നമ്മുടെ സ്വന്തം കട്ടൻ ചായ. അപ്പം നിങ്ങൾ ഇങ്ങനെയൊക്കെ ഗോതമ്പ് ദോശ എല്ലാവരും ഉണ്ടാക്കുന്നതാണ്. എങ്കിലും ഒന്ന് വന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. അപ്പം ടാറ്റാ, വേറൊരു വീഡിയോയിൽ പിന്നെ കാണാം.